Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
KSTA തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലേക്ക് അധ്യാപകരുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് കെഎസ്ടിഎ മലപ്പുറം ജില്ലാ കമ്മിറ്റി അധ്യാപകരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വർഗീയവൽക്കരിക്കുകയും വർഗീയവൽക്കരണത്തിലൂടെ സ്വകാര്യവൽക്കരിക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായി വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നത് ആർക്കാണ്, അല്ലേ? ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ഗ്രാമീണർക്കാണ്. ആളിപ്പോ കാണാൻ സാധിക്കുന്നുണ്ട്, എനിക്കറിയില്ലേ? ഇത് വരുന്നതിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം എന്താണ്? ഇപ്പോ ഈ മേഖലയിലെ മാറ്റമെല്ലാം കൈകാര്യം ചെയ്യാൻ, നടപ്പാക്കാൻ ഒരു കൂട്ടരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ പേരാണ് ഇസ്കോൺ, ഇന്റർനാഷണൽ സൊസൈറ്റി. അവരാണ് ഇതെല്ലാം തീരുമാനിക്കുന്ന ഒരു കൂട്ടം. എന്നിട്ട് നിങ്ങൾ നോക്കുക, അല്ലേ? ഗ്രാമീണ മേഖലകളിലെ പ്രൈമറി സ്കൂളുകൾ അടച്ചുപൂട്ടുക.
കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ ടി.കെ.എ. ഷാഫി ധർണ ഡിമാൻഡുകൾ വിശദീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ വി അബ്ദു സിയാദ്, മുഹമ്മദ് ഷെരീഫ്, പി.ഡി. സന്തോഷ്, സി ഹരിദാസ്, ബിന്ദു എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നവീൻ എസ്, ദിനേശ് ടി.വി., കാർത്യാനി കെ.പി., സുഹ്റ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.